ഇന്നത്തെ റോ എപ്പിസോഡിനെ പറ്റിയാണ് നമ്മൾ പറയാൻ പോകുന്നത്. റോ എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫസ്റ്റ് റിയ റിപ്ലി, ഇയോ സ്കൈ ഇവരുടെ സെഗ്മെന്റാണ് നടന്നത്. അതിനെപ്പറ്റി പറയുന്നതിനേക്കാൾ മുൻപായിട്ട് റോ എപ്പിസോഡിനെ പറ്റി പറയാം. ഇന്നത്തെ റോ എപ്പിസോഡും എപ്പോഴത്തെയും പോലെ നല്ല ഷോ ആയിട്ടാണ് മുന്നോട്ട് പോയത്. ഫസ്റ്റ് റിയ റിപ്ലി വന്നുകൊണ്ട് Asuka and Kairi Sane, Iyo Sky and Rhea Ripley ഇവർ അറ്റാക്ക് ചെയ്ത കാര്യത്തെ പറ്റിയാണ് പറയുന്നത്. അതിനുശേഷം ആസ്ക കൈരി സൈനെ റിങ്ങിലേക്ക് വിളിക്കുമ്പോൾ അവിടെ ഇയോ സ്കൈ ആണ് വന്നത്. വന്നതിന് ശേഷം ഇയോ സ്കൈ പറയുന്നുണ്ട്, നീ പറഞ്ഞതെല്ലാം ശരിയാണ്, ഒരു ഫാമിലി ആണെങ്കിലും അവരെന്നെ അറ്റാക്ക് ചെയ്തു, പക്ഷെ അവരെ എനിക്ക് വെറുക്കാനായിട്ടൊന്നും സാധിക്കില്ല, ഇപ്പോഴും അവരെ എനിക്ക് ഇപ്പോഴും ഇഷ്ടമാണ്. അതിനുശേഷം ആസ്ക ആൻഡ് കൈരി സൈൻ മുൻകൂട്ടി തയ്യാറാക്കിയ ഒരു പ്രോമോ സ്ക്രീനിൽ കാണിച്ചു. അതായത് ആസ്ക കൈരി സൈൻ ഇവരുടെ, അപ്പം അതിൽ അവരുടെ ലാംഗ്വേജാണ് കൂടുതലായിട്ട് യൂസ് ചെയ്തിട്ടുള്ളത്. എന്നാലും മനസ്സിലായ ചില കാര്യങ്ങൾ പറയാം. അതായത് ആസ്ക പറയുന്നത്, ഞങ്ങൾ കാരണമാണ് നീ ഇന്ന് ഇവിടം വരെ എത്തിയത്, അതുപോലെ നീ വുമൺസ് ചാമ്പ്യൻഷിപ്പ് ഒക്കെ വിൻ ചെയ്യാനും കാരണം ഞാനാണ്, പിന്നെ നിനക്ക് ഇപ്പോഴും ഒരു അവസരമുണ്ട്, അതായത് കൈരി സൈൻ എൻ്റെ കൂടെ നിൽക്കുന്നത് പോലെ നീയും എൻ്റെ കൂടെ സപ്പോർട്ടായി നിൽക്കുക, എൻ്റെ സ്റ്റുഡൻ്റായിട്ട് നിങ്ങളെ രണ്ടുപേരെയും ഞാൻ മുന്നോട്ട് കൊണ്ടുപോകാം. അതുപോലെ റിയ റിപ്ലിയോട് റിയ റിപ്ലിക്കുള്ള സമയമെല്ലാം കഴിഞ്ഞു എന്ന ടൈപ്പിലും സംസാരിക്കുന്നുണ്ട് ആസ്ക. പിന്നീട് ഈ സെഗ്മെന്റിന്റെ അവസാനത്തിൽ ഇയോ സ്കൈ റിയ റിപ്ലിയോട് മാപ്പ് പറഞ്ഞുകൊണ്ട് റിങ് വിട്ട് ഇറങ്ങിപ്പോകും. അതായത് തനിക്ക് അവരാണ് വലുത് എന്ന ടൈപ്പിൽ കാണിച്ചുകൊണ്ട്. എന്നാൽ പിന്നീട് സംഭവിച്ചത് റിയ റിപ്ലി റിങ്ങിൽ നിൽക്കുമ്പോൾ ആസ്ക കൈരി സൈൻ വന്നുകൊണ്ട് റിയ റിപ്ലി അറ്റാക്ക് ചെയ്തു. ശേഷം കണ്ടു നിൽക്കാനാവാത്ത ഇയോ സ്കൈ റിങ്ങിലേക്ക് കയറി സേവ് ചെയ്യാൻ നോക്കിയ സമയത്ത് ആസ്ക സ്പാർക്ക് മിസ്റ്റ് ചെയ്ത് ആസ്ക കൈരി സൈൻ അറ്റാക്ക് ചെയ്തു. അതായത് ആ ഒരു ലിക്വിഡെല്ലാം ഉപയോഗിച്ചുകൊണ്ട്. പിന്നീട് റിയ റിപ്ലി കൈരി സൈൻ ഇവരെ അറ്റാക്ക് ചെയ്തുകൊണ്ട് അവരുടെ ഫിനിഷറൊക്കെ കൊടുത്ത് അവിടെ നിന്നും പോയി. പിന്നീട് intercontinental championship match IC champion Dominik Mysterio versus Rusev ഇവർക്കാണ് ഈ മാച്ച് നടന്നത്. മാച്ചിന്റെ അവസാനത്തിൽ ഡൊമിനിക് മിസ്റ്റീരിയോ നമ്മുടെ എഡി ഗൊറേറോ ചെയ്യുന്ന ടെക്നിക്ക് യൂസ് ചെയ്തു. അതായത് ചാമ്പ്യൻഷിപ്പ് വെച്ച് റുസേവ് അറ്റാക്ക് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് റിങ്ങിൽ കിടന്ന് ഒരു ആക്ട് എല്ലാം ചെയ്തു. പക്ഷെ റെഫറിക്ക് അത് മനസ്സിലായതുകൊണ്ട് ചാമ്പ്യൻഷിപ്പ് വാങ്ങി തിരികെ കൊടുക്കുന്ന സമയത്ത് റെഫറി കാണാതെ റുസേവിന് ഒരു ലോ ബ്ലോ കൊടുത്തുകൊണ്ട് അങ്ങനെ തന്നെ റോൾ പിൻ ചെയ്ത് ഈ മാച്ചിൽ ഡൊമിനിക് മിസ്റ്റീരിയോ ആണ് വിൻ ചെയ്തത്. അപ്പോൾ ഈ മാച്ച് ശരിക്കും ഇങ്ങനെയൊന്നുമല്ല പ്രതീക്ഷിച്ചത്. അതായത് റുസേവിന്റെ സ്റ്റോറി സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇല്യ ഡ്രാഗനോവൊക്കെ വരും എന്നൊക്കെ പറഞ്ഞിരുന്നു. അത്തരത്തിൽ അവർക്ക് പ്ലാനും ചെയ്തിരുന്നു, പക്ഷെ അതൊന്നും കണ്ടില്ല. പിന്നീട് ബാക്ക് സ്റ്റേജിൽ LA night Adam പിയേഴ്സുമായി സംസാരിച്ച് സെത്തിന്റെ കൂടെ വേൾഡ് ചാമ്പ്യൻഷിപ്പ് വേണം എന്നൊക്കെ പറഞ്ഞു നിൽക്കുമ്പോൾ അവിടെ ന്യൂഡേ ടീം വന്ന് സ്പാർക്ക് ഉണ്ടാക്കി കോഫി കിങ്സ്റ്റനുമായിട്ട് ഒരു മാച്ച് കൺഫേം ചെയ്തു. പിന്നീട് ബെയ്ലി വേഴ്സസ് റക്കൽ റോഡ്രിഗൻസ് ഇവർക്ക് തമ്മിലുള്ള സിംഗിൾസ് മാച്ച്. ഈ മാച്ചിന്റെ അവസാനത്തിൽ റോക്സാൻ പെരസിന്റെ ഹെൽപ്പെല്ലാം ഉണ്ടായിരുന്നു. പിന്നീട് ബെയ്ലിയെ ഫിനിഷറൊക്കെ ചെയ്തുകൊണ്ട് റക്കലാണ് ഈ ഒരു മാച്ച് വിൻ ചെയ്തത്. പിന്നെ ഇതിൽ ലൈറ വൽക്കീരിയ സേവ് ചെയ്യാൻ വരുന്നത് പോലെയൊക്കെ ഉണ്ടായിരുന്നു.
പിന്നീട് ഉസോസിന്റെ ബാക്ക് സ്റ്റേജ് സെഗ്മെന്റ്. അപ്പോൾ ജിമ്മി ഉസോ ജെയ് ഉസോട് ചോദിക്കുന്നുണ്ട്, നീ എന്തുകൊണ്ടാണ് കഴിഞ്ഞ ആഴ്ച LA night അതുപോലെ തന്നെ എന്നെയും റിങ്ങിൽ വിട്ടു പോയത്, ഈ ഒരു ടൈപ്പിലൊക്കെയാണ് ചോദിക്കുന്നത്. അപ്പോൾ ജെയ് ഉസോ പറയുന്നുണ്ട്, LA night കാരണമാണ് നമ്മൾ തോറ്റത്, അതുപോലെ തന്നെ അവനുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ഇപ്പോൾ അവസാനിപ്പിച്ചിട്ടുണ്ട്. നമ്മൾക്കിനി ശ്രദ്ധിക്കേണ്ടത് ബ്രോൺസൺ റീഡുമായിട്ടുള്ള മാച്ച്, അതായത് ഇന്ന് നടക്കാൻ പോകുന്ന മെയിൻ ഇവന്റ് മാച്ചാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വീണ്ടും സെറ്റ് ആവുന്നത് പോലെയാണ് കാണിച്ചിട്ടുള്ളത്.
ഇവര്
അതായത് LA നൈറ്റുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇതോടുകൂടി അവസാനിപ്പിച്ചു. ഇനി LA നൈറ്റിനെ പറ്റി ഒന്നും പറയണ്ട എന്നാണ് ജിമ്മി ഉസോട് ജെയ് ഉസോ പറഞ്ഞിട്ടുള്ളത്. പിന്നീട് വീണ്ടും ബാക്ക് സ്റ്റേജിൽ കൈരി സെയിൻ ഇയോസ്കയെ കണ്ട് സംസാരിച്ചു. അപ്പോൾ ഇയോസ്കയോട് കൈരി സെയിൻ പറയുന്നത് ആസ്കോട് ഇയോസ്കൈ മാപ്പ് ചോദിക്കണം എന്നൊക്കെയാണ്. ഇത് കേട്ട് ഇയോസ്കൈക്ക് ദേഷ്യം വരുന്നതായിട്ടും കാണിച്ചിരുന്നു. അതായത് ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് ഞാൻ മാപ്പ് ചോദിക്കേണ്ടത് ഈ ഒരു ടൈപ്പിൽ. അതിനുശേഷം LA Knight versus Kofi Kingston ഇവർക്ക് തമ്മിലുള്ള സിംഗിൾസ് മാച്ചിന്റെ അവസാനത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ LA night പെട്ടെന്ന് ഒരു അവസരം കിട്ടിയ സമയത്ത് അങ്ങനെ തന്നെ കോഫി കിങ്സ്റ്റനെ BFT ചെയ്തുകൊണ്ട് ഈ മാച്ചിൽ LA നൈറ്റാണ് വിൻ ചെയ്ത് മുന്നോട്ട് പോയത്. അതിനുശേഷം WWE champion Cody Rhodes, world heavyweight champion Seth Rollins ഇവരുടെ സെഗ്മെന്റ് നടന്നു. ഫസ്റ്റ് സെത്താണ് വന്നത്. സെത്ത് വന്നുകൊണ്ട് സംസാരിക്കാൻ നോക്കുമ്പോൾ ഫാൻസ് Roman റെയിൻസിന്റെയും CM പങ്കിന്റെയും ഒക്കെ പേര് പറഞ്ഞ് ചാൻറ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ സെത്ത് പറയുന്നുണ്ട്, ഇപ്പോൾ അവരൊന്നും ഇവിടെ ഇല്ല, ഞാൻ പറയാൻ വന്നിട്ടുള്ള കാര്യം പറഞ്ഞിട്ട് പോകാം ഈ ഒരു ടൈപ്പിൽ. എന്നിട്ട് സെത്ത് പറയുന്നത് കോഡി റോഡ്സിനെ പറ്റിയാണ്. അതായത് കോഡി റോഡ്സ് കഴിഞ്ഞ ആഴ്ച പറഞ്ഞു, അവൻ്റെ കൂടെ ഞാൻ ചെയ്തിട്ടുള്ള 3 മാച്ചിലും ഞാൻ തന്നെയാണ് തോറ്റത്. ഇതിപ്പോൾ ഞങ്ങൾക്ക് 4ാമത്തെ മാച്ചാണ് നടക്കാൻ പോകുന്നത്. അപ്പൊ 3 മാച്ചിലും നീ തോറ്റതല്ലേ എന്നൊക്കെ പറഞ്ഞ് എന്നെ കളിയാക്കുന്നത് ഞാൻ കാണുന്നുണ്ട് എന്നൊക്കെയാണ് സെത്ത് പറഞ്ഞത്. അതുപോലെ തന്നെ കഴിഞ്ഞ സ്മാക്ക്ഡൗൺ എപ്പിസോഡിൽ കോഡി റോഡ്സിനെ ബ്രോൺസൺ റീഡും ബ്രോൺ ബ്രേക്കർ പോൾ ഹേമൻ വന്നുകൊണ്ട് അറ്റാക്ക് ചെയ്തത് അറിഞ്ഞിട്ടില്ല എന്നും തന്നോട് പറയാതെയാണ് അവർ ഇതെല്ലാം ചെയ്തത്. അതായത് സെത്തിന്റെ അടുത്തുള്ള സ്നേഹം കൊണ്ടാണ് അവർ ഇങ്ങനെ പോയി കോഡിയെ അറ്റാക്ക് ചെയ്തത്. അതുപോലെ തന്നെ പോൾ ഹേമന് കോഡി റോഡ്സിനോട് ദേഷ്യമുണ്ടായിരുന്നു, അതുകൊണ്ടൊക്കെയാണ് കോഡി റോഡ്സിനെ അങ്ങനെ ചെന്ന് അറ്റാക്ക് ചെയ്തത്. അതല്ലാതെ എനിക്കതിൽ വലിയ പങ്കുമൊന്നുമില്ല എന്നാണ് സെത്ത് പറഞ്ഞുകൊണ്ടിരുന്നത്. പിന്നീട് കോഡി റോഡ്സിന് ഷീൽഡായിട്ട് കോഡി റോഡ്സിന് സപ്പോർട്ടായി വന്ന കാര്യത്തെപ്പറ്റിയും പറഞ്ഞു. അതായത് ആ സമയത്തൊക്കെ കോഡി റോഡ്സിന്റെ ഫ്രണ്ടായിട്ട് അല്ലെങ്കിൽ ഷീൽഡായിട്ടൊക്കെ ഞാൻ നിന്നു, എന്നാൽ ഇനി അങ്ങനെയല്ല. എൻ്റെ ഒരേ ഒരു ലക്ഷ്യം ആ ഒരു ചാമ്പ്യൻ വേഴ്സസ് ചാമ്പ്യൻ മാച്ചിൽ കോഡി റോഡ്സിനെ തോൽപ്പിക്കുന്നതാണ്. അതുപോലെ തന്നെ ആ മാച്ചിൽ വിഷൻ ടീമിന്റെ ഇടപെടലോ പോൾ ഹേമനോ ഉണ്ടാവില്ല എന്നും സെത്ത് ഉറപ്പിച്ച് പറയുന്നുണ്ട്. ഇങ്ങനെയൊക്കെ സംസാരിച്ച് മുന്നോട്ട് പോകുന്ന സമയത്ത് അവിടെ WWE champion Cody Rhodes വന്നു. പിന്നീട് കോഡി റോഡ്സ് റിങ്ങിൽ കയറി സെത്തിനോട് പറയുന്നത്, ഞാൻ ചോദിക്കാനിരുന്ന എല്ലാ കാര്യങ്ങൾക്കും നീ മുൻകൂട്ടി തന്നെ ഉത്തരം പറഞ്ഞിട്ടുണ്ട്. അതായത് വിഷൻ ആൻഡ് പോൾ ഹേമൻ സ്മാക്ക്ഡൗണിൽ ഒന്ന് അറ്റാക്ക് ചെയ്ത കാര്യം അതെല്ലാം നീ തന്നെ മുൻകൂട്ടി പറഞ്ഞു. പക്ഷെ ഞാൻ ഇവിടെ വന്നിട്ടുള്ളത് അതൊന്നും ചോദിക്കാൻ വേണ്ടിയിട്ടല്ല. നിന്റെ കൂടെയുള്ള പോൾ ഹേമനെ എനിക്ക് ഒരുപാട് നാളായിട്ട് അറിയാം.
Roman റെയിൻസിന്റെ കൂടെ ഞാൻ കണ്ടിട്ടുണ്ട്. അതുപോലെ ബ്രോക്ക് ലെസ്നറിന്റെ അഡ്വക്കേറ്റ് ആയിട്ട് വീണ്ടും വന്നു. അപ്പോഴാണ് ഒരു പേടിയുള്ളത്. അതായത് ബ്രോക്ക് ലെസ്നറെ കൊണ്ടുവന്നത് നീയാണോ എന്ന് പോലും എനിക്ക് ഡൗട്ടുണ്ട് എന്ന് സെത്തിനോട് കോഡി റോഡ്സ് ചോദിക്കുന്നുണ്ട്. അതായത് വിഷൻ ടീമിന് വേണ്ടിയിട്ട് പോൾ ഹെയ്മൻ, സെത്ത് എല്ലാവരും പ്ലാൻ ചെയ്താണോ ബ്രോക്ക് ലെസ്നറെ കൊണ്ടുവന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ കഴിഞ്ഞ ആഴ്ച പോൾ ഹെയ്മനോടും നമ്മുടെ കോഡി റോഡ്സ് ചോദിച്ചിരുന്നു. അപ്പോൾ ഇത് മുഴുവൻ നിങ്ങൾ ചെയ്തിട്ടുള്ള പ്ലാൻ പോലെയാണ് എനിക്ക് തോന്നുന്നത് എന്നും കോഡി പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നത് ഇങ്ങനെയാണ്, പോൾ ഹെയ്മനാണോ നിന്നെ കൺട്രോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്? എനിക്ക് അതിലും ഡൗട്ടുണ്ട്. അതായത് ഒരു ടോയ് ബൊമ്മയെ പോലെ നിന്നെ കണ്ട് പോൾ ഹെയ്മൻ നിന്നെ കൺട്രോൾ ചെയ്യുന്നത് പോലെയും എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. വീണ്ടും വീണ്ടും കോഡി ഇതുപോലെ തന്നെ ചോദിക്കുമ്പോൾ സെത്ത് പറയുന്നുണ്ട്, പോൾ ഹെയ്മനെ പറ്റിയോ പോൾ ഹെയ്മന്റെ പ്ലാനിനെ പറ്റിയോ ഞാൻ ഒന്നും ചോദിക്കാറില്ല. അതുപോലെ പോൾ ഹെയ്മൻ വിഷൻ ടീമിൽ വന്നിട്ടുള്ളത് ബ്രോൺ ബ്രേക്കർ, ബ്രോൺസൺ റീഡ് ഇവരുടെ ഫ്യൂച്ചർ ഭാവിക്ക് വേണ്ടിയിട്ടാണ്. അതുപോലെ ഞാനും പോൾ ഹെയ്മനും ചേർന്നുകൊണ്ട് വലിയ ചതിയോ കാര്യങ്ങളൊന്നും നിനക്കെതിരെ ചെയ്യാൻ പോകുന്നില്ല. ബ്രോക്ക് ലെസ്നറെ കൊണ്ടുവന്ന കാര്യത്തിൽ മുഴുവനായിട്ടും ഉത്തരവാദിത്തം പോൾ ഹെയ്മനാണ്. അതിനെപ്പറ്റി എനിക്കൊന്നും അറിയില്ല എന്നും സെത്ത് പറയുന്നുണ്ട്. പിന്നീട് കോഡി റോഡ്സിനോട് സെത്ത് പറയുന്നത് ഇങ്ങനെയാണ്, അതായത് നീ ഇതുപോലെയെല്ലാം ചോദ്യങ്ങളൊക്കെ ചോദിച്ച് എന്നെ ബുദ്ധിമുട്ടിപ്പിച്ച് ഇത്തരത്തിൽ മുന്നോട്ട് പോയിട്ട് നിനക്ക് എന്നെ ക്രൗൺ ജുവലിൽ തോൽപ്പിക്കാനുള്ള പ്ലാൻ ഉണ്ടാകും. അതുകൊണ്ടൊക്കെയായിരിക്കും നീ ഇങ്ങനെ ചോദിക്കുന്നത്. അപ്പോൾ നീ ഒരു കാര്യം മനസ്സിലാക്കണം, ഇനി നമ്മൾക്ക് നടക്കാൻ പോകുന്ന നാലാമത്തെ മാച്ചിൽ ഞാനാണ് എന്തായാലും വിൻ ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ട് നീ ഇതുപോലെയൊന്നും ചോദിച്ചിട്ടോ അല്ലെങ്കിൽ എന്നെ തെറ്റിദ്ധരിപ്പിച്ചിട്ടോ കാര്യമില്ല എന്നൊക്കെ അല്ലെങ്കിൽ ഈ ഒരു ടൈപ്പിൽ സെത്ത് പറയുന്നുണ്ട്. പിന്നീട് ഈ സ്റ്റോറി ലൈൻ ഭയങ്കരമായിട്ട് മുന്നോട്ട് പോകുന്നതാണ് കണ്ടത്. അതായത് സെത്തിനോട് കോഡി ഉറപ്പിച്ചും പറയുന്നുണ്ട്, നിന്നെ കൺട്രോൾ ചെയ്യുന്നത് പോൾ ഹേമനാണ്, പക്ഷെ നിനക്കത് സമ്മതിക്കാൻ ബുദ്ധിമുട്ടാണ്. അതുപോലെ കഴിഞ്ഞ എപ്പിസോഡിൽ കോഡി റോഡ്സിന് ഷീൽഡായിട്ട് ഇരുന്ന കാര്യത്തെപ്പറ്റിയും കോഡി റോഡ്സിനെ ചാമ്പ്യനാക്കിയ കാര്യത്തെപ്പറ്റിയും സെത്ത് പറഞ്ഞിരുന്നു. അപ്പോൾ അതിനുള്ള ഉത്തരവും കോഡി ഇതിൽ കൊടുത്തിട്ടുണ്ട്. അതായത് കോഡി പറഞ്ഞത്, അന്ന് നടന്ന ആ ഒരു മാച്ചിൽ എന്നെ പലരും സഹായിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. അന്നിപ്പോൾ നീ ഷീൽഡായിട്ട് വന്നിട്ടില്ലായിരുന്നു എങ്കിലും ഞാൻ ആ ഒരു മാച്ചിൽ വിൻ ചെയ്തേനെ എന്നൊക്കെയാണ്. അതായത് സെത്തിന്റെ സഹായമില്ലെങ്കിലും താൻ ചാമ്പ്യൻഷിപ്പ് വിൻ ചെയ്തേനെ എന്നാണ് കോഡി പറഞ്ഞത്. ഇതുവരേക്കും അങ്ങനെ പറഞ്ഞിട്ടില്ല. പക്ഷെ ഇപ്പോഴത്തെ ഇവരുടെ സ്റ്റോറി ലൈനിൽ ഇതാവശ്യമാണ്. അതുകൊണ്ട് കോഡി റോഡ്സ് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഈ ഒരു സെഗ്മെന്റ് ഭയങ്കരമാക്കിയും കാണിച്ചിട്ടുണ്ട്. പിന്നീട് സെത്തിനെ മാനസികമായിട്ടും തളർത്തുന്ന രീതിയിൽ സംസാരിച്ചു. അതായത് നീ നിന്റെ ടീമിന് പോലും കറക്റ്റായിട്ട് ഷീൽഡായിട്ട് ഇരിക്കാത്തവനാണ്, പിന്നെയാണോ എൻ്റെ അടുത്ത് ഷീൽഡായിട്ട് നീ നിൽക്കാൻ പോകുന്നത്? ഇത്തരത്തിലും ചോദിച്ചുകൊണ്ട് നീ എന്തിനാണ് എനിക്ക് ഷീൽഡായിട്ട് വന്നത് എന്ന് എനിക്കറിയാമെന്നും കോഡി പറയുന്നുണ്ട്. അതായത് നിനക്ക് എപ്പോഴും Roman റെയിൻസിൻ്റെ അടുത്ത് പ്രതികാരം ചെയ്യണം. Roman റെയിൻസിനോട് പ്രതികാരം ചെയ്യാൻ ഉള്ളതുകൊണ്ട് മാത്രമാണ് നീ അന്ന് ഷീൽഡായിട്ട് വന്നത്. അല്ലാതെ എന്നെ സഹായിക്കാനോ എന്നെ ചാമ്പ്യനാക്കാനോ ആ ലക്ഷ്യമൊന്നും നിനക്കുണ്ടായിരുന്നില്ല. ഇപ്പോഴും നിനക്ക് Roman റെയിൻസിനോട് പ്രതികാരം ചെയ്യണം, അതിൻ്റെയൊക്കെ ഭാഗമാണ് നിന്റെ ഈ ഒരു വിഷൻ ടീമും നിന്റെ ഇപ്പോഴത്തെ ഈ ഒരു പോക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവസാനം കോഡി റോഡ്സ് സെത്തിനോട് പറയുന്നത്, നിന്റെ ഈ ഒരു പ്രതികാരം തീർക്കുന്ന മൈൻഡ് എപ്പോൾ മാറ്റി വെക്കുന്നോ അപ്പോൾ മാത്രമാണ് നിനക്ക് കറക്റ്റായിട്ടുള്ള ഫ്രണ്ട്സ് ഏത് ഭാഗത്താണ് ഉള്ളത്, അല്ലെങ്കിൽ എങ്ങനെയാണ് കറക്റ്റായിട്ടുള്ള ഫ്രണ്ട്സിനെ മനസ്സിലാക്കാൻ സാധിക്കുക, ആ ഒരു കാര്യങ്ങളെല്ലാം നിനക്ക് അപ്പോഴാണ് മനസ്സിലാക്കാൻ സാധിക്കുക എന്നും കൂടി പറഞ്ഞിട്ടുണ്ട്.
ഉണ്ട്.
അവസാനം സെത്ത് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഈ സെഗ്മെന്റ് അവസാനിപ്പിച്ചു. അതായത് ക്രൗൺ ജുവലിൽ നമ്മൾക്ക് നടക്കാൻ പോകുന്ന മാച്ചിൽ എൻ്റെ ചാമ്പ്യൻഷിപ്പ് ഉയർത്തി കാണിക്കാനോ അല്ലെങ്കിൽ എൻ്റെ ചാമ്പ്യൻഷിപ്പിന് ബിൽഡപ്പ് കൊടുക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല ഞാൻ വരുന്നത്. നിന്നെ ഞാൻ എങ്ങനെയെല്ലാം തോൽപ്പിക്കാൻ പറ്റും ആ ഒരു കാര്യം മാത്രമാണ് എൻ്റെ മനസ്സിലുണ്ടാവുക. നിന്നെ തോൽപ്പിച്ചുകൊണ്ട് തന്നെ ഞാൻ മുന്നോട്ട് പോകും. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നീ ഇപ്പം സംസാരിച്ച കാര്യങ്ങളെല്ലാം തെറ്റാണ്. നിനക്ക് ഞാനൊരു ഫ്രണ്ടായി നിന്ന് ഒരു ഷീൽഡായി നിന്ന് നിന്നെ ചാമ്പ്യൻഷിപ്പ് വിൻ ചെയ്യാൻ സഹായിച്ചപ്പോൾ ഇപ്പോൾ അത് മുഴുവൻ തെറ്റായിട്ടാണ് നീ പറഞ്ഞത്. നീ അതെനിക്ക് മനസ്സിലാക്കി തന്നു. ഞാൻ ചെയ്ത എല്ലാ തെറ്റിനുമുള്ള പ്രതികാരം ഞാൻ നിന്നോട് തന്നെ തീർക്കുമെന്നാണ് പറഞ്ഞത്. അതായത് കോഡി സെത്തിനെ തള്ളി പറഞ്ഞതിനോട് സെത്ത് പ്രതികാരം ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു സെഗ്മെന്റ് മൊത്തത്തിൽ അവസാനിപ്പിച്ചു. അപ്പോൾ ഈ ഒരു സെഗ്മെന്റ് വേറെ ലെവലായിരുന്നു. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, ഇവർ ഫേസ് ടു ഫേസ് വന്നു കഴിഞ്ഞാൽ ഒരു രക്ഷയുണ്ടാവില്ല. പിന്നീട് AJ Styles and Dragon Lee versus Los Americanos എന്ന് പറഞ്ഞുകൊണ്ട് എൽ ഗ്രാൻഡ് അമേരിക്കാനോയുടെ ടീം ഇവർക്കെതിരെ ഒരു ടാഗ് ടീം മാച്ച് ചെയ്തു.
ഉണ്ട്.
അപ്പോൾ ഈ മാച്ചിന് മുൻപായിട്ട് ചെറിയൊരു പ്രോമോ പോലെ അവർ സംസാരിച്ചിട്ടുണ്ട്. അതായത് ഡ്രാഗൺ ലീ പറയുന്നത് ട്രിപ്പിൾ എ മെഗാ ചാമ്പ്യൻഷിപ്പിന് ഡൊമിനിക്കിന്റെ കൂടെ മാച്ചുള്ള കാര്യത്തെ പറ്റിയും കൂടെ AJ Styles John സീനയുടെ കൂടെ ക്രൗൺ ജുവലിൽ മാച്ചുള്ള കാര്യത്തെ പറ്റിയെല്ലാം പറഞ്ഞിട്ടുണ്ട്. മാച്ചിന്റെ അവസാനത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ AJ Styles El Grande Americano disturb ചെയ്യുന്ന സമയത്ത് ഒരു ഫെനാമിനൽ ഫോറം കൊടുക്കുന്നുണ്ട്. അതിനുശേഷം AJ സ്റ്റൈൽസും ഡ്രാഗൺ ലീയും ചേർന്നുകൊണ്ട് ഒരു ടാഗ് ടീം വർക്ക് പോലെ AJ സ്റ്റൈൽസിന് സ്റ്റൈൽ ക്ലാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് അമേരിക്കനോട് മാസ്ക് ഇട്ട ഒരു റെസ്ലറെ ഇട്ട് കൊടുത്ത ശേഷം AJ Styles അങ്ങനെ തന്നെ സ്റ്റൈൽ ക്ലാഷ് ചെയ്ത് ഈ മാച്ചിൽ Dragon Lee and AJ Styles ഇവരാണ് വിൻ ചെയ്തത്. അപ്പോൾ ഈ മാച്ചിന്റെ ക്ലൈമാക്സ് നല്ല രസമായിട്ടുണ്ടായിരുന്നു.
പിന്നെ ഒരു
ഒരു കാര്യം പറയാൻ വിട്ടുപോയി, റിയ റിപ്ലി ഇയോ സ്കൈ ബാക്ക് സ്റ്റേജിൽ സംസാരിച്ച് റിയ റിപ്ലിയോട് ഇയോ സ്കൈ പറയുന്നത് ഇങ്ങനെയാണ്. അതായത് ക്രൗൺ ജുവലിലെ ഒരു ടാഗ് ടീം മാച്ചിന് വേണ്ടിയിട്ട് ആസ്ക ആൻഡ് കൈരി സെയിൻ ഇവരെ ചാലഞ്ച് ചെയ്തുകൊണ്ട് നമ്മൾക്ക് ടാഗ് ടീം മാച്ച് ചെയ്യാമെന്നൊക്കെ. അപ്പോൾ ഇവർക്ക് തമ്മിലുള്ള ടാഗ് ടീം മാച്ച് സെറ്റായിട്ടുണ്ട്. പിന്നീട് റോ എപ്പിസോഡ് മെയിൻ ഇവന്റായി നടന്നത് ടൊർണാഡോ ടാഗ് ടീം മാച്ചാണ്. The Usos versus vision ഇവർക്കാണ് ഈ മാച്ച് നടന്നത്. അപ്പോൾ ഈ മാച്ച് നമ്മൾ പല പ്രാവശ്യം കണ്ടിട്ടുള്ളത് കൊണ്ട് ഈ മാച്ചിനെ പറ്റി ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല. മാച്ചിൻ്റെ അവസാനത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ വിഷൻ ടീം ലീഡ് ചെയ്ത് മുന്നോട്ട് പോകുന്ന സമയത്ത് Roman റെയിൻസിൻ്റെ തീം മ്യൂസിക് പ്ലേ ആയി. Roman റെയിൻസ് അവിടെ വന്നുകൊണ്ട് ബ്രോൺസൺ റീഡിനെ ഭയങ്കരമായിട്ടും ചെയർ ഷോട്ട് ചെയ്തു. അപ്പോൾ ഈ മാച്ചിന് ഒരു പ്രത്യേകതയുണ്ട്. ഈ മാച്ചിൽ ടാഗും വാങ്ങണ്ട, റൂൾസ് ഒന്നുമില്ല, നോ ഡിസ്ക്വാളിഫിക്കേഷൻ മാച്ച് പോലെയാണ് ഈ മാച്ച് പോവുക. പിന്നീട് Usos double super kick Bron ബ്രേക്കറിനെ ചെയ്തുകൊണ്ട് അങ്ങനെ തന്നെ ജെയ് ഉസോ സ്പിയറും ചെയ്ത് ഉസോസിന്റെ ഡബിൾ ഫിനിഷർ ചെയ്തുകൊണ്ട് ഈ മാച്ചിൽ the Usos ആണ് വിൻ ചെയ്തത്. എന്നിട്ടും ദേഷ്യം തീരാത്ത Roman റെയിൻസ് ചെയർ വെച്ചുകൊണ്ട് ബ്രോൺ ബ്രേക്കറെ ഭയങ്കരമായും അറ്റാക്ക് ചെയ്തു. അപ്പോൾ LA നൈറ്റിന്റെ പ്ലാൻ കട്ട് ചെയ്തതുകൊണ്ട് Bron Breakker versus Roman Reigns മാച്ചായിരിക്കും set ചെയ്യാൻ ചാൻസ്. കാരണം അത്തരത്തിലും ന്യൂസ് വന്നിരുന്നു. ഇതൊക്കെയാണ് റോ എപ്പിസോഡിൽ നടന്നിട്ടുള്ളത്. പിന്നെ Roman റെയിൻസിന്റെ റിട്ടേണിനെ പറ്റി അധികമൊന്നും എടുത്തു പറയാത്തത് ഇത് നമ്മൾ പലപ്പോഴുമായി കാണുന്നത് കൊണ്ടാണ്. പക്ഷെ എന്നാലും Roman റെയിൻസ് വരുമ്പോൾ ഒരു സംഭവം തന്നെയാണ്. പിന്നെ റോ എപ്പിസോഡ് എൻഡ് കാർഡ് കാണിച്ച് അവസാനിപ്പിക്കുന്നതിന് മുന്നായിട്ട് Roman റെയിൻസിന് ഒരു എട്ടിന്റെ പണി വരുന്നത് പോലെയും കാണിച്ചിട്ടുണ്ട്. അതായത് Roman റെയിൻസ് ജെയ് ഉസോനെ ഉപദേശിക്കുന്ന സമയത്ത് ജിമ്മി ഉസോയ്ക്ക് അതൊന്നും ഇഷ്ടപ്പെടാത്തത് പോലെയാണ് കാണിച്ചിട്ടുള്ളത്. റോ എപ്പിസോഡിനെ പറ്റി നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക. Thanks for watching.